വണ്ടിപ്പെരിയാർ കേസിൽ പോലീസിന്റെയും പ്രോസിക്യൂഷന്റെയും വീഴ്ചയെ തുടർന്നാണ് പ്രതി കുറ്റവിമുക്തനാക്കപ്പെട്ടത് എന്ന പ്രതിപക്ഷ ആരോപണം ഇന്നും സഭയിൽ ഉന്നയിച്ചു. അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിക്കൊണ്ട് കോൺഗ്രസ് M L A advocate Sunny ജോസഫാണ് ഈ വിഷയം സഭയിൽ ഉന്നയിച്ചത്. അക്കമിട്ട് നിരത്തിക്കൊണ്ടായിരുന്നു സണ്ണി ജോസഫ് ആഭ്യന്തര വകുപ്പിലെ വീഴ്ചകൾ തുറന്നു കാട്ടിയത്. അദ്ദേഹത്തിന്റെ ആ വാക്കുകളിലേക്ക്.
സർ, വണ്ടിപ്പെരിയാറിലെ നിഷ്കളങ്കയായ അഞ്ച് വയസ്സുകാരി പിഞ്ചുകുട്ടി ക്രൂരമായ ബലാത്സംഗത്തിന് ഇരയായി കെട്ടിത്തൂക്കി കൊലപ്പെട്ട കൊലപ്പെടുത്തപ്പെട്ട നിഷ്ഠൂരവും നിന്ദ്യവുമായ കുറ്റകൃത്യത്തിലെ പ്രതിയെ നിരുപാധികം വിട്ടയച്ച കട്ടപ്പന പോസ്കോ കോടതിയുടെ പതിനൊന്ന് പന്ത്രണ്ട് ഇരുപത്തിമൂന്നിലെ വിധിന്യായം കേട്ട് കരഞ്ഞത്, പൊട്ടിക്കരഞ്ഞത് ആ മകളുടെ മാതാപിതാക്കളും സഹോദരനും കുടുംബാംഗങ്ങളും മാത്രമായിരുന്നില്ല, പരിഷ്കൃത കേരളം ഒന്നാകെ ആ കരച്ചിലിൽ പങ്കാളികളാകുകയായിരുന്നു സർ. നമുക്കറിയാം, ആ വിധിന്യായം കേരള സമൂഹത്തിൽ വളരെ ചർച്ച ചെയ്യപ്പെട്ടത് തന്നെയാണ്. ഒരു കുട്ടിക്ക് വേണ്ടി, രണ്ടാമത്തെ കുട്ടിക്ക് വേണ്ടിയുള്ള പതിനാല് വർഷത്തെ നീണ്ട കാത്തിരിപ്പിന് ശേഷമാണ് ഈ മാതാപിതാക്കൾക്ക് ഈ കുട്ടി ജനിച്ചത്. വാളയാറിലെ സഹോദരിമാരുടെ ദാരുണമായിട്ടുള്ള കൊലപാതകം, അത് എങ്ങനെ പ്രതികൾ രക്ഷപ്പെട്ടുവോ ആ രൂപത്തിൽ തന്നെയാണ് വണ്ടിപ്പെരിയാറിലെ പ്രതിക്കും രക്ഷ ഒരുക്കിയത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അട്ടപ്പാടിയിലെ മധുവിന്റെ കൊലപാതകികൾക്കും അവർ അർഹിക്കുന്ന ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നതിന് പകരം അവരെ രക്ഷിക്കുന്ന നടപടി തന്നെയാണ് പ്രോസിക്യൂഷനും അന്വേഷണ ഏജൻസികളും സ്വീകരിച്ചത് എന്നതും കേരളത്തെ നടുക്കിയ സംഭവം തന്നെയാണ്. Vandiperiyar police station crime number അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് ഇരുപത്തൊന്ന് ആയി ബലാത്സംഗത്തിനും പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനത്തിനും കൊലപാതകത്തിനും കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമത്തിനും ചാർജ് ചെയ്യപ്പെട്ട നാനൂറ്റി എഴുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തൊന്ന് കേസിൽ പതിനൊന്ന് പന്ത്രണ്ട് ഇരുപത്തിമൂന്നിലെ വിധിവാചകങ്ങൾ ഈ കേസിലെ പ്രതിയെ രക്ഷപ്പെടുത്താൻ കളമൊരുക്കത്തക്ക വിധത്തിൽ കേസ് അന്വേഷണത്തിൽ വരുത്തിയിട്ടുള്ള ഗുരുതരമായ വീഴ്ചകളും പോരായ്മകളും അക്കമിട്ട് നിരത്തിയിട്ടുണ്ട്. എൺപത്തി ഒൻപത് പേജ് വരുന്ന വിധിന്യായത്തിൽ. ചരക്കുളം ലയത്തിനുള്ളിലെ പൂജാമുറിയിൽ അഞ്ചര വയസ്സുകാരി തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത് മുതൽ അന്വേഷണം വഴിതെറ്റിക്കുവാനുള്ള ശ്രമങ്ങൾ തന്നെയാണ് ശക്തമായി നടത്തപ്പെട്ടത്. കുട്ടി കളിക്കുന്നതിനിടയിലാണ് കഴുത്തിൽ ഷാൾ കുടുങ്ങി മരണം എന്നതായിരുന്നു ആദ്യത്തെ പ്രചരണം. മരണത്തിൽ ദുരൂഹതയൊന്നുമില്ല എന്ന് സ്റ്റേഷൻ ഹൗസ് ഓഫീസർ തന്നെ വെളിപ്പെടുത്തി. ആ വെളിപ്പെടുത്തലിന് ശേഷം പോസ്റ്റ്മോർട്ടം ആവശ്യമില്ല എന്ന് ചില ജനപ്രതിനിധികൾ തന്നെ വാദിക്കുകയുണ്ടായി. കുട്ടി ആദ്യം പരിശോധിച്ച ഡോക്ടർ തന്നെ ഇത്തരം തെറ്റിദ്ധാരണ പരത്തുന്ന പ്രചരണങ്ങളെ പൊളിച്ചു. കുട്ടിയുടെ ശരീരത്തിൽ രഹസ്യഭാഗങ്ങൾ ഉൾപ്പെടെ കാണപ്പെട്ട മുറിവുകളും പാടുകളും ചൂണ്ടിക്കാട്ടി പോസ്റ്റ്മോർട്ടം വേണമെന്ന് ഹെൽത്ത് സെന്ററിലെ ഡോക്ടർ നിർദ്ദേശിച്ചു. ഇത്തരത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷമാണ് എസ് എച്ച് ഒ പീഡനവും കൊലപാതകവും അംഗീകരിച്ചത്. ആദ്യത്തെ എഫ് ഐ ആർ കേവലം അസ്വാഭാവിക മരണത്തിനായിരുന്നു. പിന്നീട് എഫ് I ആറിൽ കൊലപാതകവും ലൈംഗിക പീഡനവും കൂട്ടിച്ചേർക്കുകയാണ് ചെയ്തത്. എന്തായിരുന്നു സാർ പ്രോസിക്യൂഷൻ കേസ്? രണ്ടായിരത്തി പത്തൊൻപത് ജൂണിൽ സ്കൂൾ തുറന്നതിന് ശേഷം പലതവണയായി ഈ പിഞ്ചുകുട്ടിയെ പ്രതി അവളുടെ വീട്ടിൽ വെച്ച് തന്നെ പീഡിപ്പിച്ചിട്ടുണ്ട്. മുപ്പത് ആറ് ഇരുപത്തി ഒന്നിന് ഉച്ച കഴിഞ്ഞ് രണ്ട് അൻപതിന് ഇരയുടെ സഹോദരനും സഹോദരൻ മുടിമുറിക്കാൻ പുറത്തുപോയ സമയം പ്രതി അർജുൻ കുട്ടിയുടെ വീട്ടിൽ അതിക്രമിച്ച് കടക്കുകയും ടി വി കണ്ടുകൊണ്ടിരുന്ന അഞ്ചര വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്യുകയും അതിൽ കുട്ടി ബോധരഹിതയാവുകയും വിവരം കുട്ടിയെ പുറത്തു പറയും എന്ന് ഭയന്ന് അലമാരയിൽ നിന്ന് ഷാൾ എടുത്ത് ഒരറ്റം കുട്ടിയുടെ കഴുത്തിലും മറ്റേ തല തൂങ്ങിക്കിടന്നിരുന്ന പ്ലാസ്റ്റിക് കയറിലും കെട്ടി തൂക്കി കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. ഈ സംഭവത്തിൽ ദൃക്സാക്ഷികളില്ല. എന്നാൽ ശക്തമായ സാഹചര്യ തെളിവുകൾ ശേഖരിച്ചും കോടതിയിൽ സമർപ്പിച്ചും പ്രതിക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നതിൽ പോലീസ് പരാജയപ്പെട്ടിരിക്കുന്നു. നാലാം സാക്ഷി സഹോദരൻ മുടിമുറിക്കാൻ പോകുന്ന സമയത്താണ് കൊലപാതകം തന്നെ. ആത്മഹത്യ എന്ന വാദം പ്രതിഭാഗം ഉന്നയിച്ചിരുന്നു. കോടതി അത് തള്ളി. വിധിന്യായത്തിലെ മുപ്പ പേജ് മുപ്പത്തിയേഴ് പാര അറുപത്തി ആറ് എന്താ പറയുന്നത്? Cannot think the I am of the view that a child of such a tender age cannot even think of committing suicide after locking the room. So the chances of suicidal, suicidal hanging is ruled out in this case. ആത്മഹത്യ എന്നുള്ളത് കോടതി തള്ളി. ഇനി വേറെന്താ? ഇതൊരു ഹോമിസൈഡൽ മർഡറാണ്, ഇത് കൊലപാതകം തന്നെയാണെന്ന് കോടതി ആവർത്തിച്ചു പറഞ്ഞിട്ടുണ്ട് സാർ. കുട്ടിയുമായി പ്രതിക്ക് അടുപ്പമുണ്ടായിരുന്നു. ചോക്ലേറ്റ് വാങ്ങിക്കൊടുത്തിരുന്നു, ഫോൺ ഉപയോഗത്തിന് കൊടുത്തിരുന്നു. അന്നേ ദിവസം തന്നെ ചോക്ലേറ്റ് വാങ്ങിക്കൊടുത്തിരുന്നു. ഡയറി മിൽക്കും മഞ്ചും വാങ്ങിയിരുന്നു. ഷോപ്പ് ഉടമകൾ ഈ കാര്യം കോടതിയിൽ നൂറ്റി അറുപത്തിനാലാം സ്റ്റേറ്റ്മെന്റിൽ പറഞ്ഞിട്ടുണ്ട്. സി ആർ പി സി നൂറ്റി അറുപത്തിനാല് അനുസരിച്ചുള്ള സ്റ്റേറ്റ്മെന്റിൽ കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പ്രോസിക്യൂഷൻ ഈ കാര്യങ്ങൾ തെളിയിക്കാൻ ഈ ഷോപ്പ് ഉടമകളെ സാക്ഷികളാക്കിയോ വിസ്തരിക്കുകയോ ചെയ്തിരുന്നില്ല. അത് വിധിന്യായത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. മറ്റു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സാർ, സംഭവ സ്ഥലത്ത് പോലീസ് എത്തുക. സംഭവമുണ്ടായ പിറ്റേ ദിവസം ഉച്ച കഴിഞ്ഞാണ്. ആദ്യത്തെ മുപ്പതാം തീയതി ഉച്ചയ്ക്ക് സംഭവം ഉണ്ടാകുന്നു. പിറ്റേ ദിവസം ഉച്ച കഴിഞ്ഞാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ സ്ഥലത്തെത്തുന്നത്. അത് കോടതി കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. സ്ഥലത്തെത്തിയതിനു ശേഷമോ അവിടെ തൊണ്ടി മുതലുകൾ ശേഖരിക്കുക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈ പൂജാമുറിയിൽ അവിടെ ബെഡ്ഷീറ്റ് ഉണ്ടായിരുന്നു, അതുപോലെ ടവൽ ഉണ്ടായിരുന്നു, കത്തി ഉണ്ടായിരുന്നു. അതൊക്കെ തന്നെ ശേഖരിക്കുന്ന അന്നത്തെ ദിവസം ശേഖരിച്ചില്ല, ഒന്നാം തീയതി ശേഖരിച്ചില്ല. മൂന്നാം തീയതിയാണ് തൊണ്ടി മുതലുകൾ ശേഖരിക്കുന്നത്. ആ തൊണ്ടി മുതലുകൾ ശേഖരിക്കുന്നതിൽ കാലതാമസം, കാര്യമായിട്ടുള്ള കാലതാമസം വന്നു. ആ തെളിവുകൾ നശിപ്പിക്കാനുള്ള സാഹചര്യം ഉണ്ടായി. ആ തൊണ്ടി മുതലുകൾ ശേഖരിക്കുമ്പോൾ തന്നെ അത് സീൽ ചെയ്ത് ശേഖരിക്കണം. എന്നാൽ മറിച്ച് ഇത് സീ പാക്ക് ചെയ്യുകയോ സീൽ ചെയ്യുകയോ ചെയ്തിട്ടില്ല. പാരാ നമ്പർ ഇതിനകത്തിൽ എൺപത്തിയാറാം പായ പാരയാണ്. ഒന്ന് ഏഴിന് എടുത്തിട്ടില്ല, മൂന്ന് ഏഴിനാണ് തൊണ്ടി മുതലുകൾ എടുക്കുന്നത്. ഏഴ് ഏഴ് വരെ ഇത് അന്വേഷണ ഉദ്യോഗസ്ഥന്റെ കൈവശം തന്നെ സീൽ ചെയ്യുകയോ പാക്ക് ചെയ്യുകയോ ചെയ്യാതെ അന്വേഷണ ഉദ്യോഗസ്ഥൻ തന്നെ കൈവശത്തിൽ സൂക്ഷിച്ചു. ഇത് കോടതി പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്താണ്?
ഈ ഷാൾ അല അലമാ അലമാരയിൽ നിന്ന് എടുത്തു എന്നാണ് കേസ്, പ്രോസിക്യൂഷന്റെ കേസ്. ഈ അലമാര ഫിംഗർ പ്രിന്റ് എക്സ്പേർട്ട് സ്ഥലത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹത്തെ കൊണ്ട് ഇത് പരിശോധിപ്പിച്ചിട്ടില്ല. ഫിംഗർ പ്രിന്റ് എക്സ്പേർട്ടിന്റെ ഒപ്പീനിയൻ ഇല്ല. അദ്ദേഹം പറഞ്ഞത് എന്താണ്? അവിടെ ഫിംഗർ പ്രിന്റ് ലഭിക്കാൻ പ്രയാസമാണെന്ന് പറഞ്ഞു. അത് അന്വേഷണ ഉദ്യോഗസ്ഥനോട് പറയുകയും അന്വേഷണ ഉദ്യോഗസ്ഥന് ഒരു കത്ത് കൊടുക്കുകയും ചെയ്തു. എന്നാൽ ഈ കത്ത് കോടതിയിൽ ഹാജരാക്കിയിട്ടില്ല. ഫിംഗർ പ്രിന്റ് എക്സ്പേർട്ടിനെ സാക്ഷിയെ വിസ്തരിച്ചിട്ടില്ല. ഇത് വിധിന്യായത്തിലെ വാക്കുകളാണ് സാർ. ഫിംഗർ പ്രിന്റ് എക്സ്പേർട്ട് സാക്ഷിയെ വിസ്തരിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ അദ്ദേഹം അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ട് കൊടുത്ത കത്ത് കോടതിയിൽ ഒരു രേഖയായിട്ട് സമർപ്പിച്ചിട്ടില്ല. അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പൂജാമുറിയിൽ കൊലപാതകം, പോലീസിന്റെ കേസ് എന്താണ്? വാതില് അന്വേഷണ ഉദ്യോഗസ്ഥൻ സംഭവ സ്ഥലത്തെത്തി ഒന്നാം തീയതി സംഭവസ്ഥല മഹസർ തയ്യാറാക്കുന്ന സമയത്ത് അന്വേഷണ ഉദ്യോഗസ്ഥൻ പറയുന്നു, കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്, ആ പൂജാമുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനുള്ള കതക് ലോക്ക് ചെയ്തിരുന്നു, ജനലിലൂടെയാണ് പ്രതി ചാടി രക്ഷപ്പെട്ടത്. ആ ജനൽ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ ഭാഷയിൽ ആ ജനൽ അടച്ചു കിടക്കുന്ന ജനലാണ്. അടഞ്ഞു കിടക്കുന്ന ജനലിലൂടെ എങ്ങനെ പ്രതി പുറത്തിയാടും? അത് മറികടക്കുന്നതിന് വേണ്ടി പിന്നീട് പതിനേഴാം സാക്ഷിയെ വിസ്തരിക്കുകയും പതിനേഴാം സാക്ഷി പറയുന്നു ജനൽ ഭാഗികമായിട്ട് തുറന്നായിട്ടിരുന്നത്. അത് കോടതിക്ക് വിശ്വാസമായില്ല. പ്രതിഭാഗം എന്താ പറഞ്ഞത്? പ്രതിഭാഗത്തിന് അനുകൂല പ്രതിഭാഗത്തിന് അനുകൂലമായിട്ടുള്ള പ്രതിഭാഗത്തിന് അനുകൂലമായിട്ടുള്ള പ്രതിഭാഗത്തിന് അനുകൂലമായിട്ടുള്ള അന്വേഷണ നടപടികളാണ് സ്വീകരിച്ചത് സാർ.
ഇതെല്ലാം കോടതി പറഞ്ഞാ പോരെ? ഇങ്ങനെ നമ്മളിവിടെ വന്നിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞാ പോരെ?
സാധാരണ സാർ അസാധാരണമായിട്ടുള്ള സംഭവം പോലീസാണ് അന്വേഷിക്കുന്നത് സാർ.
അല്ല, ഹയർ കോർട്സ് പറയല്ലോ.
പോലീസിന്റെ വീഴ്ചകൾ തന്നെയാണ് സാർ, പോലീസിന്റെ വീഴ്ച തന്നെയാണ് ചൂണ്ടിക്കാട്ടുന്നത്.
Yes yes yes
ഈ കേസിന്റെ ഒരു പ്രത്യേകത എന്താണ് സാർ? സാർ, പേജ് നമ്പർ എഴുപത്തിരണ്ട് വിധിന്യായത്തിൽ അതിലൊരു പ്രത്യേക പേജുകളാണ് ഡിഫക്ട്സ് ഇൻ ഇൻവെസ്റ്റിഗേഷൻ, അന്വേഷണത്തിലെ അപാകതകളാണ് കോടതി കോടതി അന്വേഷണത്തിലെ അപാകതകളാണ് അക്കമിട്ട് ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. എന്താണ്? The investigating officer inspected the place of occurrence only on the next day of the incident at noon and hence failed to collect all first hand evidence available in the spot.
ശരി, അയാൾക്ക് നടപടി എടുക്കണം.
The, the evidence of investigating officer shows that he, when he visited the occurrence on one seven twenty-one, he noticed Exhibit P ten that the particular window through which the accused jumped was locked. Thereafter, P W seventeen was made as a witness to prove that the said window was laying slightly open after the incident. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമാണ്. അന്വേഷണ ഉദ്യോഗസ്ഥൻ പറയുന്നു ജനൽ തുറ പൂട്ടിയിട്ടിരുന്നു. പിന്നീട് അദ്ദേഹം ജനൽ തുറന്നാ കടന്നതെന്ന് ഒരു സാക്ഷിയെ വിസ്തരിക്കുന്നു. ഇനി ഇനി അടുത്തതെന്താണ് sir? He is trying to escape from such a serious lapse happen on his part by merely giving an evasive reason that the fingerprint expert told him that there is no chance for obtaining chance of fingerprint from the place of occurrence. വിരലടയാള വിദഗ്ധനെ ഒരു സാക്ഷിയായി വിസ്തരിക്കുകയോ ആ റിപ്പോർട്ട് ശേഖരിക്കുകയോ അദ്ദേഹം കൊടുത്തതായി പറയപ്പെടുന്ന കത്ത് കോടതിയിൽ ഹാജരാക്കുകയോ ചെയ്യാത്തതിന് അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞിട്ടുള്ള മുടന്തൻ ന്യായത്തെയാണ്, മുടന്തൻ ന്യായത്തെ മുട്ടുശാന്തിയമാണ് sir കോടതി എതിർക്കുന്നത്.
yes yes please please please.
അവസാനമായിട്ട് എന്താണ് സാർ?
Thus I find, ഇത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, thus I find that adopting lethargic attitude throughout the investigation and unscientific way of collecting of evidence without showing the shrewdness and intelligence reasonably expected from an investigating officer seriously affected the prompt and timely collection of evidence. ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ സാധാരണഗതിയിൽ പാലിക്കേണ്ട ബുദ്ധിപരമായിട്ടുള്ള നിലപാടുകളോ സത്യസന്ധതയോ പാലിക്കാതെ ഈ കേസിൽ പ്രതിയെ സഹായിക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥൻ തെറ്റായ രൂപത്തിൽ അന്വേഷണമാണ് നടത്തിയതെന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത് sir.
Yes, yes, please, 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 please.
നമുക്കെല്ലാം അറിയാം സാർ.
Yes.
ഇന്നലെ ഏതായാലും ഗോവിന്ദൻ മാസ്റ്റർ അവിടെ പോയി ആ കുടുംബത്തിന് ഒരു സംഖ്യ സ- ആ സഹായം നൽകി, കുടുംബ സഹായം പാർട്ടിയുടെ പേരിൽ നൽകി.
Yes.
എത്ര വ- കൊല്ലം കഴിഞ്ഞിട്ടാണ് സാർ? ഇരുപത്തിയൊന്ന് ജൂൺ മാസത്തിൽ നടന്ന സംഭവത്തിൽ ഗോവിന്ദ മാഷക്ക് അവിടെ പോകാൻ തോന്നിയത് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് സഹായധനവുമായിട്ട് പോയത്. ഗോവിന്ദ മാഷ്ട പ്രസംഗം ഞാൻ ടി വിയിൽ കേട്ടു. അദ്ദേഹം തന്നെ പറയാണ്, പ്രതി മാർക്സിസ്റ്റുകാരനാണ്, പ്രതിയുടെ പിതാവ് ലോക്കൽ കമ്മിറ്റി മെമ്പറാണ്, പ്രതി റെഡ് വോളണ്ടിയർ റെഡ് വോളണ്ടിയർ മാർച്ചിൽ പങ്കെടുക്കുന്ന റെഡ് വോളണ്ടിയറാണ്, പ്രതി ഡിവൈഎഫ്ഐക്കാരന്, പ്രതിയുടെ പിതാവ് ലോക്കൽ കമ്മിറ്റി അംഗമാണ്. ആ പ്രതിയെ സഹായിക്കാനാണ്, ആ പ്രതിയെ ഈ ഭരണകക്ഷി അംഗമായ പ്രതിയെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ ഈ കേസിൽ കൃത്യവിലോപമായിട്ടുള്ള അന്വേഷണം നടത്തി പ്രതിയെ സഹായിക്കുന്ന നടപടികൾ സ്വീകരിച്ചത് വളരെയേറെ പ്രതിഷേധാർഹമാണ് sir.
Yes, please, conclude.
Sir, പണം കൊടുത്തുകൊണ്ട് ആ കുട്ടിയുടെ രക്തത്തിന് വിലയാകുമോ? ആ കുട്ടിയുടെ ജീവന് ഈ മ- മക്കൾ നഷ്ടപ്പെട്ട, മകൾ നഷ്ടപ്പെട്ട മാതാപിതാക്കൾക്ക് അത് പരിഹാരമാവോ സാർ?
Yes, please, please.
അതുകൊണ്ട് ഈ കേസ് അന്വേഷണം തികച്ചും ഏകപക്ഷീയമായിട്ടാണ് നടന്നത്. പ്രോസിക്യൂഷൻ സത്യത്തിൽ ഒരു കേസ് വിസ്തരിക്കുമ്പോൾ, സാക്ഷി വിസ്തരിക്കുമ്പോൾ കോടതി പറയാറുണ്ട്, ഒരു പർട്ടിക്കുലർ വിറ്റ്നസ് പ്രതിഭാഗം ചേർന്നാൽ ആ പർട്ടിക്കുലർ വിറ്റ്നസിനെ വേണമെങ്കിൽ ഡിക്ലെയർഡ് ഹോസ്റ്റൈൽ പ്രതിഭാഗം ചേർന്നായിട്ട് പ്രഖ്യാപിക്കാം. Here the entire prosecution should be declared hostile.
Yes, please, please.
മുഴുവൻ പ്രതി പ്രോസിക്യൂഷൻ മുഴുവനായും അന്വേഷണ ഏജൻസികൾ മുഴുവനായും പ്രതിഭാഗം ചേരുന്നത് the entire state.
Yes, please, please.
എന്താണ് സാർ സ്റ്റേറ്റിന്റെ കടമ? എന്താണ് സ്റ്റേറ്റിന്റെ കടമ?
Yes, സമയം, സമയം, please.
ജീവന് ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുകയാണ്, അവിടെ കുട്ടികളുടെ മാനം സംരക്ഷിക്കുകയാണ്. അതിനാണ് അന്വേഷണ ഏജൻസികൾ, പോലീസെങ്കിൽ അത് പ്രതികളെ സഹായിക്കുന്ന തരംതാണ നിലയിലേക്കുള്ള അന്വേഷണമാണ് നടന്നതെന്ന് വളരെ പകൽ പോലെ വ്യക്തമാണ്. ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ പേരിൽ ഇതിനു മുൻപ് ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സമാനമായിട്ടുള്ള കേസുകളിൽ കുറ്റകരമായിട്ടുള്ള അന്വേഷണം നടത്തിയതിൽ അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കണമെന്ന് റിപ്പോർട്ട് വന്നിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തെ രക്ഷിക്കുന്ന സമീപനമാണ് ഗവൺമെന്റ് സ്വീകരിച്ചത്. ഇപ്പോൾ മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്?
Yes.
ഈ ഇത്രയും ദിവസങ്ങൾ നടന്നിട്ടും ഈ അന്വേഷണ ഉദ്യോഗസ്ഥനെതിരെ ഒരു നടപടിയും സ്വീകരിക്കാൻ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല സാർ.
Yes, please, please conclude.
അതുകൊണ്ട് അന്വേഷ ഈ ഈ കുറ്റകൃത്യത്തിന് കൂട്ടുനിന്ന അന്വേഷണ ഉദ്യോഗസ്ഥന്റെ പേരിൽ ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്ത് അന്വേഷിക്കുകയും ഈ കേസ് പുനരന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നു.
Please.
ഇത് അടിയന്തര ഗൗരവമുള്ള വിഷയമാണ്. സഭാ നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്യണം.